കുന്നംകുളം ചെറുവത്താനി സ്വദേശിയുടെ മരണം കൊലപാതകം തന്നെ. സുഹൃത്തുക്കളുമായുണ്ടായ തർക്കത്തിനിടെ കഴുത്തിലെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. ചെറുവത്താനി വലിയപറമ്പ അമ്മാട്ട് രവീന്ദ്രന്റെയും രത്നയുടെയും മകൻ 26 വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. ഇതോടെ സംഭവത്തിൽ സുഹൃത്തുക്കളായി മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വടുതല ഉള്ളിശ്ശേരി ചുങ്കത്ത് 23 വയസ്സുള്ള ശ്രീശാന്ത്, ചെറുവത്താനി പുലിയത്ത് വീട്ടിൽ 27 വയസ്സുള്ള ഷിജിത്ത്, ചെറുവത്താനി മൂർത്താട്ടിൽ 27 വയസ്സുള്ള വിഷ്ണുരാജ് എന്നിവർക്കെതിരെയാണ് പോലീസ് കൊലപാതക കുറ്റം ചുമത്തിയത്. വിഷ്ണുവിന്റെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും പരിക്കുകളുണ്ട്. ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറഞ്ഞ് ബൈക്കിലിരുത്തിയാണ് പ്രതികൾ ഞായറാഴ്ച രാത്രി കുന്നംകുളം ദയാ റോയൽ ആശുപത്രിയിലേക്ക് വിഷ്ണുവിനെ കൊണ്ടുവന്നത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിനു മുൻപ് തന്നെ വിഷ്ണു മരിച്ചതായി ഡോക്ടർ സ്ഥിരീകരിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നവർ സംഘർഷാവസ്ഥയുണ്ടാക്കി. ഇതോടെ പോലീസ് എത്തിയവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചിറ്റന്നൂരിൽ ആനയെ കെട്ടുന്ന പറമ്പിൽ നിന്നാണ് വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന പോലീസിന് വിവരം ലഭിച്ചിരുന്നു. നാട്ടിൽ ഫാബ്രിക്കേഷൻ പണി ചെയ്യുന്ന ആനപ്രേമിയായ വിഷ്ണു ആനത്തറയിൽ ഇടയ്ക്കിടെ എത്താറുണ്ട്. ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിച്ചു. പ്രതികളിൽ ഒരാളായ വിഷ്ണുരാജും മരിച്ച വിഷ്ണുവും തമ്മിൽ മുൻപ് വഴക്കുണ്ടായിരുന്നതായും പറയുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ഇന്നലെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു.